കൊച്ചിയിൽ നിന്ന് മറ്റൊരു തട്ടിപ്പിന്റെ വാർത്ത വരികയാണ്. വീണ്ടും ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ്. എളംകുളം സ്വദേശിയായ 85കാരന് 17 ലക്ഷത്തിലധികം രൂപയാണ് നഷ്ടമായത്. ജെറ്റ് എയർവേസിന്റെ പേരിലുള്ള തട്ടിപ്പിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞായിരുന്നു പണം തട്ടിയത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാം, നമ്മൾ തുടർച്ചയായി വാർത്തകളിലെല്ലാം നൽകുന്നതാണ് ഇതുപോലെയുള്ള തട്ടിപ്പുകൾ വ്യാപകമാണ് എന്നുള്ളത്. ഇപ്പോൾ ജെറ്റ് എയർവേസിന്റെ പേരിലാണ് പണം തട്ടിയിരിക്കുന്നത്. എന്താണ് ഇദ്ദേഹത്തെ ഇത്രയധികം, അതായത് 17 ലക്ഷത്തിലധികം രൂപ നൽകാൻ പ്രചോദിപ്പിച്ച അല്ലെങ്കിൽ പേടിപ്പിച്ച ആ കാര്യം എന്താണ്? എന്ത് പറഞ്ഞായിരുന്നു ഈ തട്ടിപ്പ്?
പ്രഭിത, 85 വയസ്സുള്ള എളംകുളം സ്വദേശിയാണ് ഡിജിറ്റൽ അറസ്റ്റ് എന്ന തട്ടിപ്പിനിരയായത്. നേരത്തെ തന്നെ നമ്മൾ വാർത്തകളിൽ പറഞ്ഞിരുന്നു, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളെ അവരുടെ അജ്ഞത മുതലെടുത്താണ് ഈ തട്ടിപ്പുകാർ ലക്ഷ്യം വെക്കുന്നത്. അത് തന്നെയാണ് വീണ്ടും സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ 22-ാം തീയതി ഫോണിൽ വിളിച്ച് ജെറ്റ് എയർവേസ് മാനേജിംഗ് ഡയറക്ടറുമായി ചേർന്ന് നടത്തിയ തട്ടിപ്പിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുവെന്ന് അറിയിച്ചു. ഇതിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ആദ്യം 5000 രൂപ അയച്ചു തരാൻ പറഞ്ഞു. തൊട്ട് അടുത്ത 27-ാം തീയതി വീണ്ടും വിളിച്ച് 1 ലക്ഷം രൂപ അതേ അക്കൗണ്ടിലേക്ക് ആവശ്യപ്പെട്ടു. 28-ാം തീയതി, നവംബർ മാസങ്ങളിലാണ് ഈ സംഭവം നടക്കുന്നത്. 28-ാം തീയതി 16 ലക്ഷം രൂപ, അങ്ങനെ 17,05,000 രൂപയാണ് 85 വയസ്സുള്ള അദ്ദേഹത്തിൽ, ആ വയോധികനിൽ നിന്ന് ഇവർ അയച്ചു മേടിച്ചത്. അത് ഡിജിറ്റൽ അറസ്റ്റിലാണ് താങ്കളെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തെ പേടിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ പണം നൽകിയ ശേഷമാണ് പിന്നീട് മറ്റുള്ളവരോട് ഇത് പറഞ്ഞപ്പോൾ ഇത് തട്ടിപ്പാണ് എന്നുള്ളത് 85 വയസ്സുകാരൻ അറിയുന്നത്. അതിന് പിന്നാലെ ഇന്ന് സൈബർ സ്റ്റേഷനിൽ പരാതിയുമായി രംഗത്തെത്തുകയും പരാതിയിൽ പോലീസ് FIR register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടരന്വേഷണം നടക്കുകയാണ്. ഈ അടുത്ത സമയത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ് ഇതെന്നാണ് പോലീസ് പറയുന്നത്. കാരണം 3 തവണയായി 17,05,000 രൂപയാണ് ഒരു 85 വയസ്സുകാരനെ തട്ടിച്ചത്. ഈ തട്ടിപ്പിന്റെ ഏറ്റവും ഉയർന്ന രൂപവും ഇത് തന്നെയാണ്. പ്രായമുള്ള ആളുകളെ അവരുടെ അജ്ഞത മുതലെടുത്ത് തട്ടിപ്പിക്കുക, ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുക, അതിന് തന്നെ മറ്റൊരാൾ ഇരയായിരിക്കുന്നു.
ശരി,
അതും കൊച്ചി നഗരത്തിൽ തന്നെ മറ്റൊരു തട്ടിപ്പ് കൂടി ഉണ്ടായിരിക്കുന്നു. ഇതിൽ അന്വേഷണം തുടങ്ങിയതായിട്ടാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
വീണ്ടും ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ്. എളംകുളം സ്വദേശിയിൽ നിന്ന് 17 ലക്ഷത്തിലധികം രൂപയാണ് തട്ടിയെടുത്തത്. വിവരങ്ങളാണ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്നും നൽകിയത്.